നമുക്കറിയാം രണ്ട് തരം പ്രമേഹമുണ്ട് ടൈപ്പ് വൺ ടൈപ്പ് ടു ശരീരത്തിൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന ഗ്ലൂക്കോസ് അഥവാ അന്നജം അത് ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ ആയിത്തീരുന്ന ഒരു സ്ഥിതിഗതികളാണ് പ്രമേഹം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഒരുപക്ഷെ ജന്മനാല് തന്നെ ശരീരത്ത് തുടങ്ങിയിരിക്കും പക്ഷെ ഒരു കാലഘട്ടത്തിലേ അത് പുറന്നേക്ക് കാണുകയുള്ളൂ അതിന് വരുന്നതിന് മുമ്പ് തന്നെ പല പല ലക്ഷണങ്ങളുണ്ട് പ്രിയ സ്നേഹിതരെ നിങ്ങൾക്ക് നമസ്കാരം എൻ്റെ പേര് ഡോക്ടർ എം തോമസ് മാത്യു ഞാൻ കേരളത്തിലെ സീനിയർ മോസ്റ്റ് നെഫ്രോളജിസ്റ്റാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഇപ്പോൾ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ് നമുക്കറിയാം പ്രമേഹം അഥവാ ഡയബറ്റിസ് കാലാകാലങ്ങളായി മനുഷ്യ ജീവിതത്തെ നിശബ്ദമായി കൊല്ലുന്ന ഒരു രോഗമാണ് ക്രിസ്തുവിന് മുമ്പ് ആയിരത്തി അഞ്ഞൂറ് ബി സി മുതൽ ഈ രോഗം അറിയപ്പെട്ടിരുന്നു എന്നാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് അതിനെപ്പറ്റി ആധികാരികമായ മനുഷ്യർ പഠിക്കുന്നതിനും ചികിത്സ ആരംഭിക്കുന്നതിനും സാധിച്ചിട്ടുള്ളത് നാം അറിയേണ്ട ഒരു പ്രധാന കാര്യം വർഷങ്ങളായി അറിയുന്ന ഒരു രോഗമാണെങ്കിലും അത് എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നോ അതിനെ എങ്ങനെ തടുക്കണമെന്നോ അതിൻ്റെ പാർശ്വഫലങ്ങൾ വരാതെ എങ്ങനെ നോക്കണമെന്നോ ഇന്നും ജനങ്ങൾക്ക് അറിയില്ല ഇതൊരു വിരാധ ആഭാസമാണ് വളരെയധികം പഠനങ്ങൾ പ്രമേഹത്തെക്കുറിച്ചുണ്ടെങ്കിലും അതെങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് ഇന്നും രോഗികൾ അറിയാത്തൊരു സ്ഥിതിയിലാണ് നമ്മൾ ഇരിക്കുന്നത് ഏത് ആശുപത്രിയിലെ ഔട്ട് പേഷ്യൻ്റ് ക്ലിനിക്കുകൾ നമ്മൾ എടുത്താലും ജനറൽ മെഡിക്കൽ ഔട്ട് പേഷ്യൻ്റ് വരുന്നതിൽ ഒരു നാൽപ്പത് ശതമാനമെങ്കിലും പ്രമേഹ രോഗം അതിനോടനുബന്ധിച്ചുള്ള രോഗങ്ങളുള്ളവരായിരിക്കും ഒരു സർജിക്കൽ സൈഡിലാണെങ്കിൽ അതിലും കാണാം നാൽപ്പത് അൻപത് ശതമാനം അല്ല ഇനി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലാണെങ്കിലോ കാർഡിയോളജി ന്യൂറോളജി അല്ലെ അല്ലെങ്കിൽ നെഫ്രോളജികൾക്കാണെങ്കിൽ അറുപത് ശതമാനം രോഗികൾക്കും പ്രമേഹമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമായിട്ടാണ് അവർ വരുന്നതെന്ന് നമ്മൾ കാണുന്നത് ഇതെന്തുകൊണ്ടാണ് ഇത്രയും വിദ്യാഭ്യാസവും ഇത്രയും ലോകജ്ഞാനവും ഇത്രയും രോഗങ്ങളെപ്പറ്റിയുള്ള വിവരമുള്ളൊരു ജനതയ്ക്ക് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നാം ആലോചിക്കാറുണ്ട് അധികം പേരും പറയും രോഗമൊന്നുമില്ല ഇപ്പോൾ ഒരു തലവേദനയായി ഡോക്ടർ നോക്കിയപ്പം പ്രഷറുണ്ടെന്ന് പറഞ്ഞു പിന്നെ ടെസ്റ്റ് ചെയ്യുമ്പം കിഡ്നിക്ക് കാർഡുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഷുഗർ ഉണ്ടോ നിങ്ങൾക്ക് ഷുഗർ ഇല്ല പക്ഷെ പണ്ടൊക്കെ കുറച്ച് ബ്ലഡ് ഷുഗർ കുറച്ച് അധികം ഉണ്ട് എന്തെങ്കിലും മരുന്ന് കഴിക്കണ്ടോ മരുന്നൊന്നുമില്ല ഭക്ഷണത്തിൽ കൺട്രോളാണ് ഇവിടെ ഇതാണ് സ്ഥിതി അവർ അഡ്മിറ്റ് ചെയ്ത് നോക്കുമ്പോൾ കാണാം ബ്ലഡ് ഷുഗർ മുന്നൂറ്ററുപത് ബ്ലഡ് പ്രഷർ നൂറ്ററുപത് നൂറ് പറയാൻ ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല ആശുപത്രി വന്നതുകൊണ്ടാണ് രോഗം രോഗമുണ്ടായതാണ് ജനങ്ങൾ ധരിക്കുന്നത് ഈ പ്രമേഹം എന്നുള്ള രോഗം ഒരുപക്ഷെ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ തുടങ്ങുന്ന ഒരു രോഗമാണ് കുടുംബപരമായി അതല്ലെങ്കിൽ ജനതീക കാരണങ്ങൾ കൊണ്ട് ശരീരത്തിൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന ഗ്ലൂക്കോസ് അഥവാ അന്നജം അത് ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ ആയിത്തീരുന്ന ഒരു സ്ഥിതിഗതികളാണ് പ്രമേഹം എന്ന് പറയുന്നത് നമുക്കറിയാം രണ്ടു തരം പ്രമേഹമുണ്ട് ടൈപ്പ് വൺ ടൈപ്പ് ടു ടൈപ്പ് വൺ പ്രമേഹം കുട്ടികളിലാണ് സാധാരണ ഉണ്ടാവുക അവർക്ക് ഈ രക്തത്തിലെ ഷുഗറിനെ ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ ഇൻസുലിൻ ഉണ്ടാവുകയില്ല ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് വളരെ കുറവായിരിക്കും അതുകൊണ്ട് രക്തത്തിലെ ഷുഗർ ഇങ്ങനെ കൂടിക്കൂടി പ്രമേഹം എന്നുള്ള അവസ്ഥയിലേക്ക് വരും അതേസമയം ടൈപ്പ് ടൂലിൽ അങ്ങനെയല്ല അവർക്ക് ഇൻസുലിൻ ഉണ്ട് പക്ഷേ ആ ഇൻസുലിൻ ശരീരത്തിലെ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ വയ്യാത്തൊരു സ്ഥിതിയിലാണ് ഇരിക്കുന്നത് അതാണ് ടൈപ്പ് ടു സാധാരണ കാണുന്ന പ്രായമായവരിൽ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ടൈപ്പ് ടു പ്രമേഹമാണ് ഈ പ്രമേഹം ഞാൻ നേരത്തെ പറഞ്ഞാൽ ഒരു പക്ഷേ തന്നെ ശരീരത്ത് തുടങ്ങിയിരിക്കും പക്ഷെ ഒരു കാലഘട്ടത്തിലേ അത് പുറന്നേക്ക് കാണുകയുള്ളൂ അതിന് വരുന്നതിന് മുമ്പ് തന്നെ പല പല ലക്ഷണങ്ങളുണ്ട് ഒന്നാമത് ശരീരത്തിന് ആവശ്യത്തിൽ കൂടുതലുള്ള വണ്ണം ഒരാൾക്ക് എത്ര വണ്ണം വേണം എന്ന് നിങ്ങൾ ചോദിച്ചാൽ നമുക്ക് പറയാം അത് ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യണം ഒരാളുടെ വെയ്റ്റും ഹൈറ്റും എടുത്തിട്ട് ഹൈറ്റ് മീറ്റർ സ്ക്വയറിലും വെയ്റ്റ് കിലോഗ്രാമിലും എടുത്തിട്ട് ആ വെയ്റ്റിനെ ഹൈറ്റ് കൊണ്ട് ഹരിച്ചാൽ അത് പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണെങ്കിൽ ഒരു തൂക്കം ശരിയാണെന്നർത്ഥം ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്കാണെങ്കിൽ അത് ശരീരത്തിന് തൂക്കം കൂടുതലാണ് തടി പൊണ്ണത്തടി മുപ്പതിലധികമാണെങ്കിൽ മാരകമായ പൊണ്ണത്തടി ഈ ശരീരത്തിന് തൂക്കം കൂടുന്നതനുസരിച്ചിട്ട് പ്രമേഹമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നമ്മളിപ്പോൾ ഇന്ത്യയിലെ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും നമ്മൾ നോക്കുമ്പോൾ മൂന്ന് ശതമാനം നാല് ശതമാനം ആളുകൾക്കും ശരീരത്തിൽ ആവശ്യമുള്ളതിനേക്കാൾ തൂക്കം കൂടുതലാണ് കേരളത്തിലാണെങ്കിൽ അടുത്ത കാലത്ത് നടന്ന പഠനങ്ങളൊക്കെ കാണിക്കുന്നത് മുപ്പത് ശതമാനം പേർക്കും ഓവർ വെയ്റ്റ് തടി കൂടുതലാണ് ശരീരത്തിന് തടി കൂടുതലാവുമ്പോൾ ശരീരത്ത് ഉണ്ടാവുന്ന ഗ്ലൂക്കോസ് ഉപയോഗിക്കപ്പെടാതെ ഇൻസുലിൻ കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കാത്ത തരത്തിൽ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടിക്കൊണ്ടേയിരിക്കും സോ അമിതമായ വണ്ണം അമിതമായ ഭക്ഷണം നമ്മൾ തോന്നിമാതിരി ഭക്ഷണം ഒരു കാലത്താണ് നാം ജീവിക്കുന്നത് പണ്ട് കാലത്ത് കഴിച്ചിരുന്ന ഭക്ഷണ രീതി കംപ്ലീറ്റ് മാറി ജീവിത ശൈല്യം കൊണ്ടിട്ട് ഭക്ഷണരീതി മാറി ഒരാൾക്ക് ഒരു ദിവസം വേണ്ടത് അയാളുടെ വെയ്റ്റിനെ ഇരുപത് അല്ലെങ്കിൽ മുപ്പത് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന അത്ര കാലറീസാണ് ഊർജ്ജം നമ്മുടെ ശരീരത്തിന് ജോലി ചെയ്യാൻ വേണ്ടി ഊർജ്ജമാണ് ആവശ്യം ആവറേജ് ഉള്ള ഒരാൾക്ക് ഒരു അറുപത് കിലോ വെയിറ്റ് ഉള്ള ആൾക്ക് ഏകദേശം നൂറ്റി ആയിരത്തി നാനൂറ് തുടങ്ങി ആയിരത്തി എണ്ണൂറ് കലോറീസ് ആണ് ആവശ്യം അപ്പോൾ ഈ കലോറീസ് നമുക്ക് എങ്ങനെ കിട്ടും നമുക്ക് ഭക്ഷണത്തിന് മൂന്നായിട്ട് തരംതിരിക്കാം ഭക്ഷണത്തിൽ പ്രധാനമായിട്ട് ഊർജ്ജം ലഭിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ധാന്യങ്ങൾ അല്ല നമ്മൾ കഴിക്കുന്ന കൊഴുപ്പ് നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജ്ജം ലഭിക്കുന്നത് ഈ ഊർജ്ജം നമുക്ക് ആവശ്യത്തിൽ അധികം കിട്ടിക്കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഉപയോഗിക്കാതെ അത് കൊഴുപ്പായി കൂടും ഷുഗറായി രക്തത്തിരിങ്ങനെ ഓടി നടക്കും ശരീരത്തിൻ്റെ അവയവങ്ങൾ കയറി പിടിക്കും ഇത് വേറൊരു വലിയ വലിയ സംഗതി എന്താണെന്ന് വെച്ചാൽ ശരീരത്തിൽ ആവശ്യമുള്ള ഷുഗറിനേക്കാൾ കൂടുതൽ ഷുഗർ ഉണ്ടായാൽ അതിൻ്റെ ചയാപചയം അതായത് മെറ്റബോളിസം ഒരു അസാധാരണ രീതിയിലേക്ക് പോകും സാധാരണ ഷുഗർ മെറ്റബോളൈസ് ചെയ്യുന്നത് ശരീരത്തിന് ഊർജ്ജം ലഭിക്കാനാണ് എന്നാൽ അധികമുള്ള ഷുഗർ അതായത് അധികം നോക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുക എത്രയാണ് അധികം അതായത് ഒരു ഫാസ്റ്റിംഗ് സ്റ്റേജിൽ ഒരാൾക്ക് ഷുഗർ വേണ്ടത് നൂറ് മില്ലിഗ്രാമിൽ കുറവായിരിക്കണം എൺപത് തുടങ്ങി നൂറാണ് ഫാസ്റ്റിംഗിൽ വേണ്ടത് ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ ശേഷം നോക്കുകയാണെങ്കിൽ അതൊരു നൂറ്റി ഇരുപതിനും നൂറ്റി നാൽപ്പതിനും ഇടയ്ക്കായിരിക്കും അതിൽ കൂടുതലൊക്കെയാണ് അധികം ഷുഗർ എന്ന് പറയുന്നത് അപ്പോൾ രക്തത്തിലെ ഷുഗർ അധികമായാൽ അത് ശരീരത്തിന് ഉപയോഗിക്കുന്നത് സ്വാഭാവികമായി ഉപയോഗിക്കുന്നതിന് പകരം അത് അബ്നോർമൽ പാത്തുവയിൽ കൂടെ പോകും അഞ്ച് തരത്തിൽ ഈ ഗ്ലൂക്കോസ് മെറ്റബോളൈസ് ചെയ്തു പോകും അത് ഈ അഞ്ച് തരത്തിൽ പോകുന്ന മെറ്റബോളിസം ശരീരത്തിന് ഉപയോഗമില്ലാതെ ശരീരത്തിന് കേടു വരുത്തുന്ന രീതിയിലാണ് ആ മെറ്റബോളിസം നടത്തുന്നത് അപ്പോൾ എന്തു പറ്റും ഈ ഷുഗർ ശരീരത്തിന് ഉപയോഗിക്കാതെ കൊഴുപ്പായി ലിവറിലേക്ക് പോയി അടിയും ഫാറ്റി ഉണ്ടാവും കൂടാതെ ഈ മെറ്റബോളിസം തെറ്റി വരുന്ന അസാധാരണമായുള്ള മെറ്റബോളിസം കൊണ്ടിട്ട് അതിലുണ്ടാവുന്ന ഘടകങ്ങൾ ശരീരത്തിലെ രക്തക്കൊഴിലിനെയും കോശങ്ങളെയും ഒക്കെ മാരകമായി എഫക്റ്റ് ചെയ്യും അങ്ങനെ വലിയ രക്തക്കൊഴിലുകൾക്കും ചെറിയ രക്തക്കൊഴലുകൾക്കും ഒക്കെ കേടുവന്ന് കാലക്രമേണ ആ ഒരു രോഗമായി മാറുകയാണ് ചെയ്യുന്നത് ഈ ഷുഗർ കൂടിയുണ്ട് ആവശ്യത്തിലധികം ഷുഗർ ശരീരത്തിലുണ്ടായാലും അത് ശരീരത്തിന് ദോഷമാണ് എന്നുള്ള വാസ്തവം നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കും ഷുഗർ കുറയ്ക്കുന്നത് ശരീരത്തിന് ആവശ്യമുള്ള ഊർജ്ജം കിട്ടാൻ വേണ്ടി മാത്രമുള്ള ഭക്ഷണം കഴിക്കുക ഇപ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ് കാലറി വേണമെങ്കിൽ അത് ഒരു മൂന്ന് തവണയായിട്ട് അത് ഡിവൈഡ് ചെയ്യണം രാവിലെ ഒരു മുന്നൂറ്റി അൻപത് നാനൂറ് കാലോറി രാത്രി അതുപോലെ മുന്നൂറ്റമ്പത് നാനൂറ് കാലറി ഉച്ചയ്ക്ക് അതിന് ബാക്കിയുള്ള ഭക്ഷണം ഭക്ഷണം ക്രമീകരിക്കാൻ ലോക ആരോഗ്യ സംഘടനയും ഡയബറ്റിക് അസോസിയേഷനും ഒക്കെ കൂടി തീരുമാനിച്ചിരിക്കുന്ന ഒരു ഫുഡ് പ്ലേറ്റ് ഉണ്ട് ആ ഫുഡ് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു പ്ലേറ്റ് എടുത്താൽ അത് നാലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണം മാനസികമായി ഡിവൈഡ് ചെയ്യണം അതിൻ്റെ പകുതി ഭാഗം പച്ചക്കറികൾ മാത്രമേ പാടുള്ളൂ ആ പകുതി ഭാഗത്തിൽ അതിൻ്റെ പകുതി അതായത് കാൽഭാഗം വേവിച്ച പച്ചക്കറികളും കാൽഭാഗം വേവിക്കാത്ത പച്ചക്കറികളും അപ്പോൾ അരഭാഗം അങ്ങനെ പോയി മറ്റേ അരഭാഗത്ത് അതിൻ്റെ ഭാഗത്തിൽ പ്രോട്ടീൻ അടങ്ങിയ സംഗതികൾ അതായത് നിലയിൽ പച്ചക്കറി ഒന്നിൽ പയർ കടല പരിപ്പ് അല്ലെങ്കിൽ മീനോ അല്ലെങ്കിൽ മുട്ടയോ അതല്ലെങ്കിൽ ഇറച്ചിയോ അതിൻ്റെ മറ്റേ കാൽഭാഗത്ത് ധാന്യങ്ങൾ അതായത് ഒരു കപ്പ് ചോറ് അല്ലെങ്കിൽ ഒരു ചപ്പാത്തി അല്ലെങ്കിൽ ഒരു ദോശ അല്ലെങ്കിൽ രണ്ട് ഇഡ്ഡലി അപ്പോൾ ആ ഫുഡ് പ്ലേറ്റിൽ അടങ്ങുന്ന സാധനം മെജോറിറ്റി പച്ചക്കറികളാണ് ഈ പച്ചക്കറികളിൽ കാലറീസ് വളരെ കുറവാണ് നൂറ് ഗ്രാം പച്ചക്കറിക്ക് പതിനഞ്ച് കാലോറി ഉണ്ടാവുള്ളൂ അതേസമയം നൂറ് ഗ്രാം ചോറിന് മുന്നൂറ്റി അമ്പത് കാലറിയാണ് ഒരു ചപ്പാത്തിക്ക് ഏകദേശം നൂറ് കാലറിയാണ് ഒരു ദോശയ്ക്ക് നൂറ് നൂറ്റൻപത് കാലോറി ഒരു മസാല ദോശയാണെങ്കിലോ ഇരുന്നൂറ്റൻപത് കാലോറി ആവും അപ്പം അത് നമ്മൾ അധികമായി കഴിക്കാതെ അതിന് പകരം കൂടുതൽ പച്ചക്കറികളും കുറച്ച് ധാന്യവും കുറച്ച് പ്രോട്ടീൻ അഥവാ മത്സ്യം അല്ലെങ്കിൽ മാംസം പച്ചക്കറി കഴിക്കുന്നവർക്കാണെങ്കിൽ കടല പരിപ്പ് അങ്ങനെ ഫുഡ് പ്ലേറ്റ് നമ്മൾ മൂന്ന് നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ ആ പ്രിൻസിപ്പൾ സ്വീകരിച്ചാൽ നമ്മുടെ ഷുഗർ കൂടാതിരിക്കും അത് വെജിറ്റേറിയൻ ആയിട്ടും നോൺ വെജിറ്റേറിയൻ ആയിട്ടും ഐറ്റംസ് നമ്മൾ താരതമ്യപ്പെടും ബാക്കി ഭക്ഷണങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്നത് അന്നജം അതായത് ധാന്യങ്ങൾ ധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ അരിയാവും ഗോതമ്പാവും പഴങ്ങളും അധികം മധുരമില്ലാത്ത പഴങ്ങൾ ഇതിൽ മെയിൻ ആയിട്ടുള്ള അറുപത് ശതമാനം അൻപത് ശതമാനം എനർജി കിട്ടുന്ന ഈ ഭക്ഷണത്തിനാണ് ആ കൊഴുപ്പ് എന്ന് നിന്ന് കിട്ടുന്നത് വളരെ അധികമാണ് ഇരുപത് ശതമാനമെങ്കിലും കൊഴുപ്പ് നിന്ന് നമുക്ക് കിട്ടണം ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം അപ്പോൾ ഈ കൊഴുപ്പിൽ നിന്ന് എങ്ങനെയാണ് കിട്ടുക കൊഴുപ്പ് നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഒരു സ്പൂൺ എണ്ണയിൽ ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് കാലറി അപ്പോൾ എണ്ണയുടെ അളവ് കുറയ്ക്കണം അതുപോലെ തന്നെ പ്രോട്ടീൻ പ്രോട്ടീൻ നിന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം കാലറീസ് പ്രോട്ടീൻ ലഭിക്കണം അതുകൊണ്ട് പ്രോട്ടീൻ കഴിക്കുന്ന അളവും കുറയ്ക്കണം ഇങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്താൽ നമ്മുടെ ഭക്ഷണ രീതി വളരെ കറക്റ്റാവും നമ്മുടെ ഷുഗർ കൂടില്ല നമ്മൾ പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷൻ നമുക്ക് വരാതിരിക്കാൻ സാധിക്കും ഇതൊക്കെ അറിയാമെങ്കിലും നാം വീണ്ടും അറിയാതെ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചു പോവുകയാണ് അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ ഈ സ്നാക്സൊക്കെ നൂർത്തിയെടുത്തോളം ഒഴിവാക്കണം എണ്ണക്കടികൾ ഒഴിവാക്കണം പിന്നെ ഈ ഷുഗറുള്ള ആളുകൾ മൂന്ന് നേരത്തെ ഭക്ഷണത്തിന് പുറമെ ഇടയ്ക്ക് രണ്ട് ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്ന ഒന്നായിരിക്കും നമുക്ക് ഫൈബർ അടങ്ങിയ ബിസ്ക്കറ്റ് കഴിക്കാം അല്ലെങ്കിൽ ആരോരോട്ട് ബിസ്ക്കറ്റ് കഴിക്കാം അല്ലെങ്കിൽ ചിലപ്പോൾ അധികം എണ്ണയും വെക്കുമില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കാം അല്ലെങ്കിൽ ഒരു പകുതി ആപ്പിൾ കഴിക്കാം പകുതി കഴിക്കാം ഒരു ഗ്ലാസ് ചായയോ അല്ലെങ്കിൽ കാപ്പിയോ കഴിക്കാം മധുരം ഇടാതെ ഇതൊരു ശീലം നമ്മൾ ഉണ്ടാക്കണം മധുരം ഉപയോഗിക്കാതെ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ശീലം അതുപോലെ പ്രധാനമാണ് ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ് ശരീരത്തിന് വ്യായാമം ഒരു അരമണിക്കൂറ് ആഴ്ചയിൽ അഞ്ച് ദിവസം വ്യായാമം ചെയ്യുന്നത് ഏറ്റവും പ്രധാനമാണ് പ്രത്യേകിച്ച് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ളവർ ഈ വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിന് ആവശ്യമുള്ള ഊർജ്ജം അത് ഉപയോഗിച്ച് പോകും അപ്പോൾ ആവശ്യമില്ലാതെ ഊർജ്ജം ശരീരത്തിൽ കെട്ടി നിൽക്കില്ല ഈ വ്യായാമം ചെയ്യുമ്പോൾ ആ ഊർജ്ജം അതിനായിട്ട് ഉപയോഗിച്ച് പോകും അങ്ങനെ നമ്മുടെ ശരീരത്തെ നല്ല ആരോഗ്യസ്ഥിതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും ഇങ്ങനെയൊക്കെ ചെയ്താലും ജനിതകമായി ഉണ്ടാകുന്ന ഡയബറ്റിസ് വരാതിരിക്കില്ല വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള അതിനുള്ള മരുന്നുകൾ കൃത്യമായിട്ട് എടുക്കും ഡോക്ടറെ സമീപിച്ച് ആ മരുന്നുകൾ എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഡോക്ടർ പറഞ്ഞു പറഞ്ഞുതരും അതനുസരിച്ച് മരുന്ന് ഉപയോഗിക്കാം ഗുളികൾ ഉപയോഗിക്കാം അത് പോരാതെ വരികയാണെങ്കിൽ വരുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ഇൻസുലിൻ ഉപയോഗിക്കാം അങ്ങനെ ഷുഗർ കൺട്രോൾ ചെയ്യാം അപ്പോൾ നിങ്ങൾ ചോദിക്കും ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഭക്ഷണം മാത്രം നോക്കിയാൽ പോരെ പോരാം ഭക്ഷണത്തിന് ഒരു പരിധി വരെ മാത്രമേ ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ അതിൽ കൂടുതൽ കൺട്രോൾ വേണമെങ്കിൽ മരുന്ന് വേണം വേണമെന്നുള്ളത് തീർച്ചയാണ് ആ മരുന്നിന് പുറമെ വ്യായാമം റെഗുലർ ചെക്കപ്പ് ഇതൊക്കെ വേണം ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും രക്തത്തിലെ ഷുഗർ ടെസ്റ്റ് ചെയ്യണം അതനുസരിച്ചിട്ട് മരുന്നുകളുടെ അളവ് വ്യത്യാസപ്പെടുത്താം അതുകൊണ്ട് ഈ പ്രമേഹം കൊണ്ടിട്ട് ബാക്കി കോംപ്ലിക്കേഷൻ വരാതെ നമ്മൾ ശ്രദ്ധിക്കണം ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളെയും എല്ലാ ഭാഗങ്ങളെയും ആന്തരിക ഭാഗങ്ങളെയും ബാഹ്യമായിട്ടുള്ള ഭാഗങ്ങളെയും മുഴുവൻ മാരകമായി പിടിക്കുന്ന ഒരു രോഗമാണ് പ്രമേഹം പക്ഷേ ഒരാൾക്ക് ഇതെല്ലാം വരണമെന്നില്ല ചില ആളുകൾക്ക് ഒരു പക്ഷേ കിഡ്നിയുടെ രോഗമായിരിക്കും കൂടുതൽ വേറൊരാൾക്ക് ഹൃദയ രോഗത്തിനായിരിക്കും കൂടുതൽ വേറൊരാൾക്ക് ഞരമ്പിന്റെ രോഗമായിരിക്കും കൂടുതൽ അപ്പോൾ ആർക്കാണ് എന്താണ് വരുക എന്നുള്ളത് നമുക്ക് തിരിച്ചപ്പെടുത്താൻ പറ്റില്ല പക്ഷെ ഒരു കുടുംബത്തിൽ ഒരു വ്യക്തിക്ക് ഷുഗർ വന്നിട്ട് കിഡ്നി സംബന്ധ രോഗമുണ്ടെങ്കിൽ മറ്റു ആളുകൾക്കും ആ രോഗം വരാൻ കിഡ്നി സംബന്ധിച്ചുള്ള രോഗം വരാൻ സാധ്യതയുണ്ടെന്ന് നാം അറിഞ്ഞിരിക്കണം അതുപോലെ തന്നെ ഒരാൾക്ക് കാലിലെ ഞരമ്പിന് കേടുവന്ന് ഒരു വിരള് മുറുക്കിയൊക്കെ ചെയ്യേണ്ടി വന്നാൽ നാം അങ്ങനെ ആളുകളെ കാണാറുണ്ട് അവരുടെ കുടുംബത്തിലുള്ള മറ്റാളുകൾക്കും ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്ന് നാം പറഞ്ഞിരിക്കണം ഇപ്പോൾ ഉള്ള കണക്കനുസരിച്ചിട്ട് നമ്മുടെ ലോകത്തിലെ ഇന്ത്യ രാജ്യത്തിനാണ് രണ്ടാം സ്ഥാനം ഉള്ള ആളുകളുടെ ആ ഇന്ത്യ രാജ്യത്തിന് തന്നെ കേരളത്തിലാണ് ഒന്നാം സ്ഥാനം ഇത് ഇതെന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്നുള്ളതിന് ഒരുപാട് പഠനങ്ങളുണ്ട് ഒരു നമ്മുടെ ജനിതക മാറ്റം കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ അടുത്ത കാലങ്ങളിലുണ്ടായ ഫുഡ് ഹാബിറ്റ്സിന്റെ മാറ്റങ്ങൾ കൊണ്ടായിരിക്കാം അപ്പോൾ ഇങ്ങനെ വരുന്ന ഷുഗർ ഭാവിയിൽ ഈ ഇൻസുലിനൊക്കെ ഉള്ളതുകൊണ്ട് ജീവിത ദൈർഘ്യം കൂടും ജീവിത ദൈർഘ്യം കൂടുന്തോറും ഈ രോഗത്തിന്റെ കോംപ്ലിക്കേഷൻ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് നാം മറക്കരുത് അപ്പോൾ ഈ കോംപ്ലിക്കേഷൻ വരാതിരിക്കണമെങ്കിൽ കൃത്യമായി നമ്മളിതൊക്കെ നോക്കി വെച്ചിട്ട് കഴിഞ്ഞു ഏതൊരു പ്രായം ആയ ആയാളും മുപ്പത് വയസ്സിന് കഴിഞ്ഞ വർഷത്തിൽ ഒരിക്കലെങ്കിലും അവരുടെ ബ്ലഡ് ഷുഗർ നോക്കണം ബ്ലഡ് ഷുഗർ നോക്കുമ്പോൾ അത് അധികം വേണ്ടതിലധികമാണെന്ന് കണ്ടാൽ തീർച്ചയായും ഡോക്ടറെ സമീപിച്ച് അവരുടെ വെയിറ്റ് മനസ്സിലാക്കണം വെയിറ്റ് അനുസരിച്ചിട്ട് അത് ക്രമീകരിക്കണം ഭക്ഷണ രീതി ക്രമീകരിക്കണം നമ്മൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് നമ്പേഴ്സ് ഓർത്തിരിക്കുന്ന എപ്പോഴും നല്ലതാണ് നമ്പർ തേർട്ടി നമ്പർ ഫോർട്ടി നമ്പർ സെവൻറ്റി നമ്പർ എയ്റ്റി നമ്പർ നയൻറ്റി നമ്മൾ ചോദിക്കും എന്താ നമ്പർ നമ്മുടെ ഫോർട്ടി എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ കഴുത്തിൻ്റെ ചുറ്റളവാണ് കഴുത്തിൻ്റെ ചുറ്റളവ് നാൽപ്പതിൽ കൂടിയാൽ പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതലാണ് ചുരുക്കം അത് സ്ത്രീകൾക്കാണെങ്കിൽ മുപ്പത് ഇഞ്ച് കൂടുതലാണെങ്കിൽ അതും പ്രമേഹം വരാൻ സാധ്യതയാണ് പിന്നെ നിങ്ങൾ ചോദിക്കുക എന്താ എഴുപത് എഴുപത് ശതമാനം ആളുകൾക്കും പ്രമേഹമുള്ളവർക്ക് കോംപ്ലിക്കേഷൻസ് വരും അപ്പോൾ ഒരു പ്രമേഹമുള്ള ആൾക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണെന്ന് ഓർക്കണം എൺപത് എന്താ എൺപത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ചുറ്റളവ് കുക്കിളിൻ്റെ സൈഡിൽ കൂടി വയറിന്റെ ചുറ്റും ഒന്ന് മെഷർ ചെയ്താൽ എൺപത് സെന്റിമീറ്റർ സ്ത്രീകൾക്കും തൊണ്ണൂറ് സെന്റിമീറ്റർ ആണുങ്ങൾക്കും അത് കൂടുതലാണെങ്കിൽ അവർക്ക് പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അവരുടെ തടി വളരെ കൂടുതലാണ് നമ്മൾ ഓർക്കണം അപ്പോൾ തൊണ്ണൂറിൽ കൂടുതലുള്ള പുരുഷന്മാരും എൺപതിൽ കൂടുതലുള്ള സ്ത്രീകളും വളരെ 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 ശ്രദ്ധിക്കണം അത് കുറയ്ക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ കൂടിയും എക്സസൈസിൽ കൂടിയും ഒക്കെയാണ് അതിന് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല കൂടാതെ വേറെ ചില നമ്പേഴ്സ് നമ്മൾ ഓർക്കണം രക്തസമ്മർദ്ദം രക്തസമ്മർദ്ദം പ്രമേഹം ഒക്കെ കൂട്ടാളികളാണ് ഒരുമിച്ചാണ് അവർ പോവുക മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തീർച്ചയായും രക്തസമ്മർദ്ദം നമ്മൾ നോക്കിയിരിക്കണം അതൊരു നിശബ്ദ കൊലയാളിയാണ് യാതൊരു സൈൻസും സിംറ്റം ഇല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം ബ്രെയിൻ അറ്റാക്ക് വരും അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരും അല്ലെങ്കിൽ കിഡ്നി ഫെയിൽ ചെയ്യും അപ്പോഴാണ് അറിയുന്നത് പ്രഷർ ടു ഹൺഡ്രഡ് ബൈ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണെന്നുള്ള കാര്യം നോർമലായിട്ട് ഒരാൾക്ക് നൂറ്റി നാൽപ്പത് ബൈ എൺപതാണ് ബ്ലഡ് പ്രഷർ അതിൽ കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നും അതിനൊരു ട്രീറ്റ്മെൻറ് എന്താണെന്ന് നമ്മൾ തീരുമാനിക്കും ഇപ്പോൾ ആശുപത്രിയിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന രോഗികൾ വരും അപ്പോൾ ഡോക്ടറെ എനിക്ക് കാല് വേദനയാണ് മുട്ട് വേദനയാണ് കാല് തരിപ്പുണ്ട് അത് നമുക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് അസുഖമൊന്നുമില്ല എന്ന് പറയും പിന്നെ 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 ചോദിച്ച് വരുമ്പോഴാണ് തരുന്നത് ഇരുപത് വർഷമായിട്ട് പ്രമേഹ രോഗമുണ്ട് പതിനഞ്ച് വർഷമായിട്ട് രക്തസമ്മർദ്ദമുണ്ടെന്ന് അവർ പറയുന്നു ഒരു അൻപത് വർഷമായ രോഗികളെ കണ്ട് പരിചയമുള്ള എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു പ്രധാന കാര്യം അതാണ് ഡോക്ടർമാർ സമീപിക്കുമ്പോൾ നിങ്ങളുടെ രോഗത്തിൻ്റെ മുമ്പ് കൂട്ടിയുള്ള വിവരങ്ങൾ തീർച്ചയായും പറഞ്ഞിരിക്കണം അതല്ലെങ്കിൽ ചികിത്സ തെറ്റും മരുന്ന് തെറ്റും ഡോക്ടർ കൺ കൺക്ലൂഷൻ തെറ്റിപ്പോവും അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാകും അപ്പോൾ അവനവർക്കുള്ള രോഗത്തെപ്പറ്റി നാം അറിഞ്ഞിരിക്കണം അത് മറ്റുള്ള ഡോക്ടർമാരടുത്ത് പറയാൻ മടി കാണിക്കരുത് ഡോക്ടർ ഇങ്ങനെ ചോദിച്ച് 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 സമയം എടുത്തിട്ട് കണ്ടുപിടിക്കുന്ന ഒരു കാര്യമല്ല നമ്മുടെ രോഗത്തെപ്പറ്റി നമ്മുടെ ശരീരത്തിൻ്റെ സ്ഥിതിയെപ്പറ്റി നമ്മളെപ്പോഴും ബോധവാന്മാരായിരിക്കണം പിന്നെ നാം അറിയണം ഈ പ്രമേഹം എത്ര സൂക്ഷിച്ചാലും കുറച്ച് കുറച്ച് കൂടുതലായി കൂടുതലായി വരുന്ന രോഗമാണ് അറുപത് ശതമാനം ആളുകൾക്കും കിഡ്നി രോഗം ആയി മാറാം കിഡ്നി രോഗം പ്രമേഹത്തിൻ്റെ കൂട് വരാം ഡയബറ്റിക് നെഫ്രോപ്പതി അൻപത് ശതമാനം ആളുകൾക്കും ഹാർട്ട് ഡിസീസ് വരാം ഏകദേശം അൻപത് ശതമാനം അറുപത് ശതമാനം ആളുകൾക്കും ന്യൂറോപ്പതി വരാം ഞരബിൻ്റെ കോംപ്ലിക്കേഷൻ വരാം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു രോഗം കണ്ണിന് വരും വളരെ ആദ്യം പേർക്ക് അപ്പോൾ കണ്ണിന് കേട് വരും ലേസർ അടിക്കും ഇതൊക്കെ രോഗികൾക്ക് ഉണ്ടാകുന്ന സംഗതികളാണ് പക്ഷെ അവർ പറയാറില്ല പിന്നെ ചോദിച്ചു വരുമ്പോൾ ആ കണ്ണിന് ലേസർ അടിച്ചിരുന്ന് രണ്ട് വർഷം എന്ന് പറയും അപ്പോൾ അന്നേ ഷുഗർ ഉണ്ടെന്നുള്ള കാര്യം അവർ മറന്നു പോകുന്നു ആ ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്ന കാര്യം മറന്നു പോകുന്നു ഡോക്ടർമാർ പറയും നിങ്ങൾ ശരിക്കും ഷുഗർ കൺട്രോൾ ചെയ്യണം എന്നാൽ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് അവർക്ക് അറിയുന്നില്ല ഭക്ഷണത്തിൽ ക്രമീകരിക്കുക എക്സസൈസ് ചെയ്യുക വെയിറ്റ് കുറയ്ക്കുക ഈ പ്രധാന കാര്യങ്ങളെല്ലാം നമ്മൾ സൂക്ഷിച്ചാൽ കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷൻ ഇല്ലാതെ ഡയബറ്റീസിനോട് കൂടി ഒരു സുഗമമായ ജീവിതം നയിക്കാൻ സാധിക്കും നമുക്ക് മനസ്സിലായെന്ന് കരുതുന്നു താങ്ക് വെരി മച്ച്